അല്ലാ, നബീസ, നബീസ, ഒരു ചായ കൊണ്ടുവന്നേ.
ഇതാ ചായ.
ആ, ഇതെന്ത് ചായടി?
എന്തിയാ ഈ ചായക്കെന്താ കൊഴപ്പാ?
ഈ ചായക്ക് എന്തോ കുഴപ്പമില്ലാത്ത, കടുപ്പില്ല, ഉപ്പേതാ പഞ്ചസാര ഏതാ അറിയാത്ത അന്നെ കെട്ടിക്കൊണ്ട് നിന്നെ വേണം പറയാന്. അല്ല, കുഴപ്പമില്ല, അടിപൊളി ചായയാണ്, ഒരു കുഴപ്പമില്ല, അടിപൊളി.
ഹും, അങ്ങനെ വൈക്ക് വരും നിങ്ങള്. ഈ ചായ മുഴുവനും കുടിച്ചിട്ടില്ലെങ്കിലുണ്ടല്ലോ അത് തലമണ്ട ഞാൻ അടിച്ചു പൊളിച്ചു. ആ.
ഓടി പോത്തുമോ, ഇന്ന് എന്നെ കാണാനേ ഭയങ്കര ലുക്ക് ഉണ്ടല്ലോ, എന്ത് ഇങ്ങനെ?
അത് ശരി, അപ്പൊ ഇന്ന് കാണാൻ മാത്രമേ ലുക്കുള്ളൂ, ഇതുവരെ ഞാൻ ലുക്കില്ലേനോ?
അല്ല, അതല്ല, എന്നത്തെയാട്ട് ലുക്ക് ഇന്നാണ് പറഞ്ഞതാ.
നിങ്ങൾ എന്തോ ഒപ്പിച്ചു വന്നതാണല്ലോ, എന്താ കാര്യം പറയും, ഇച്ച് മനസ്സിലായിക്കണു.
ഏ, എനിക്ക് മനസ്സിലായോ? അത് പിന്നെ എനിക്ക് ഒരു ബീഡി വാങ്ങി തരുമോ? ഒരു ബീഡിന്റെ പാക്കറ്റ് മതി. ഏ, കൊടുന്നരച്ച്.
ഏ, ബീഡിയോ? അപ്പൊ നിങ്ങൾക്കല്ലേ മനസ്സിലായി ഞാൻ ഇന്നലെ രണ്ട് ബീഡി പാക്കറ്റ് വാങ്ങി തന്നേ? നിങ്ങളെന്താ തിന്നേനു?
ഏ, അത് പിന്നെ അങ്ങനെ വലിച്ചു വലിച്ച് അത് കഴിഞ്ഞു.
നിങ്ങള് ബീഡിയോയില് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ, നിർത്തിക്കാളി നിങ്ങള്.
ഏതായാലും മരിച്ചണം, പിന്നെ പത്താ ഇജ്ജ് ഒന്ന് കൊണ്ടൊരു പാക്കറ്റ്.
എന്റെയൊക്കെ അഞ്ചിന്റെ കായില്ല, നിങ്ങളൊന്ന് പേക്കാനവിടുന്ന് ഒരു ബീഡിയും മണ്ണാക്കാട്ടി.
അന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വെറുതെ ഒന്ന് സമയം കഴിഞ്ഞു.
ഒരു അഞ്ചിന്റെ കായ നിങ്ങൾക്ക് തരൂല, എന്നാ ഒരു ബീഡി മാണേ കണ്ട.
ആ എടാ ബാബു, ഇജ്ജ് ഇവിടെ ഉണ്ടായിനോ? അനക്കെന്താ പണി? ഏ, എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. എന്ത് വലിപ്പം നിങ്ങൾക്ക് വേണ്ടി? ഏ, എന്നാലേ ഇജ്ജ് പീടി പോയിരോ, ഒരു സാധനം കൊണ്ടുവരാനേനു. ഏ, എന്ത് സാധനം? ആ, നിങ്ങക്ക് ബീഡിയേക്കാരല്ലേ? ആ, എന്റെയൊക്കെ പൈസ ഒന്നും ഇല്ല കേട്ടോ. അത് പിന്നെ ഇജ്ജ് എവിടെന്നെങ്കിലും ഒപ്പിക്കാണ്ട് എടുക്കേ, ഇന്റെയൊക്കെ ഇല്ലാന്ന് എനിക്കറിയണ്ടല്ലേ, എങ്ങനെയാലും വേഗം കൊണ്ടുവരാട്ടോ. അപ്പൊ വല്യപ്പ ഇങ്ങോട്ടല്ലേ പറഞ്ഞ ഇന്റെയൊക്കെ പൈസ ഇല്ലാന്ന്? പൈസ ഇല്ലാതെ കൊടുന്നാ കിട്ടുക? ഞാൻ പോകുന്നില്ല, ഇച്ചോ. അതൊക്കെ ഇജ്ജ് എങ്ങനെയല്ലേ കൊണ്ടുവരാ, ഇജ്ജിന്റെ മുത്തുമണിയല്ലേ, വേഗം കൊണ്ടുവരേ. ആ ആയിക്കോട്ടെ, നോക്കട്ടെ ട്ടോ, ഉറപ്പില്ല. ആ പൈസ നബീസാന്റെ ബാഗിൽ നിന്ന് എടുക്കുക. ആ.
എടാ കള്ള ഹംക്കെ.